ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട രണ്ട് ഏക്കർ സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏഹ് ഈ രണ്ട് ഏക്കർ സ്ഥലത്തിന് സെന്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. കൃഷിക്കും താമസത്തിനും എല്ലാം അനുയോജ്യമായ നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. സൗജന്യമായ കാർഷിക വൈദ്യുതി, ധാരാളം ഫലവൃക്ഷങ്ങൾ, സൗജന്യ കാർഷിക വൈദ്യുതി, ജ വെള്ളത്തിന് അനുയോജ്യമായ വറ്റാത്ത ഒരു കുളം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ ഒരു പ്ലോട്ടിൽ അനുയോജ്യമാണ്. കൃഷിക്ക് മാത്രമല്ല താമസയോഗ്യമായിട്ടുള്ളൊരു പ്ലോട്ടും കൂടിയാണ്. അപ്പോൾ സെന്റിന് ഓണർ പ്രതീക്ഷിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപ പ്രദേശത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് പ്ലോട്ടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ വാങ്ങാവുന്നതാണ്. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് വഴിയും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.